ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മുതൽ കൊതി തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, കെട്ടിയനെ വിട്ടു, നേരെ വാങ്ങിച്ചു കുറേ കാടമുട്ട. അങ്ങനെ കാടമുട്ടയൊക്കെ വാങ്ങി പുഴുങ്ങി പിന്നെ അതിനുള്ള അരപ്പങ്ങോട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. സ്റ്റൗ ഓൺ ആക്കാതെ തന്നെ നമ്മൾ പാനിനകത്ത് എണ്ണയൊഴിച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അങ്ങനെ എല്ലാ സാധനങ്ങളും മിക്സ് ചെയ്ത് പിന്നീടാണ് സ്റ്റൗ ഓണാക്കിയത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഉപ്പ് ഞാൻ ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ ലാസ്റ്റ് ചേർത്തിട്ടുണ്ടേ. ഇതൊന്ന് മുരിഞ്ഞു വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമ്മളിതാ പുഴുങ്ങി വെച്ച കാടമുട്ട നമ്മൾ അതിനകത്തോട്ട് അങ്ങോട്ട് ചേർക്കുകയാണ്. ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ തന്നെ വരും നല്ല സൂപ്പർ മണം. പിന്നെ ചേർക്കേണ്ടത് കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് സവാളയും കൂടിയാണ് കേട്ടോ. സവാള അരിഞ്ഞതും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കണം, മൊരിഞ്ഞു പോകരുത്. അപ്പോൾ ആ ഒരു പരുവാക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനുള്ള ആ ഒരു കൊതി ഇങ്ങ് വരും കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിത് കഴിച്ചപ്പോൾ എൻ്റെ പൊന്നേ, വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അന്ന് മുതലേ കൊതി തോന്നി ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്നൊരു വീഡിയോ ആണ്. എന്തായാലും വെറുതെ ആയില്ല. ജസ്റ്റ് നിങ്ങൾ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. പെട്ടെന്നൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. അപ്പോൾ എന്തായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ.